ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ സന്ധ്യയ്ക്ക് ഹിന്ദു ഭവനങ്ങളിലൊക്കെ നാമം ജപിക്കുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ചേച്ചി ചുങ്കത്തച്ഛൻ്റെ കീഴിൽ മാതാവിൻ്റെ ക്ലാസ് എടുത്തിരുന്നു എന്ന് പറഞ്ഞില്ലേ? അച്ഛനൊരു പുസ്തകം, കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊരു പുസ്തകം യേശുനാമ ജപം എന്നുള്ളതായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനകളിൽ പ്രധാനമായും എപ്പോഴും യേശുവേ നന്ദി സ്തുതി. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ യേശുവേ എന്ന് പറയുമ്പോൾ അത്രമാത്രം രക്ഷയുടെ അനുഭവങ്ങളാണ് നമ്മിലേക്ക് വന്ന് നിറയത്രേ. അച്ഛൻ അവിടെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരോടും എപ്പോഴും ഇതിങ്ങനെ ഇരുന്ന് പറയാൻ പറയുമായിരുന്നു. Praise the Lord. ഇപ്പോൾ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ രാവിലെ ഉറക്ക യേശുവിൻ്റെ പാട്ടിടും. അതുപോലെ രാത്രി 6 മണിയായാൽ വിശുദ്ധ കുർബാനയിടും. അത് കഴിയുമ്പോൾ ജപമാലയിടും. ഞാനവിടെ ചിന്തിക്കുന്നത്, ഞാനിവിടെ ഇരുന്ന് യേശുവിനെ മഹത്വപ്പെടുത്തും, യേശുവേ യേശുവേ എന്ന് ഓരോ ശ്വാസം എടുക്കുമ്പോഴും പറയുമ്പോൾ മാലാഖമാർക്കിത് കേൾക്കാൻ സാധിക്കും. അവരുടെ രാജാവിൻ്റെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. രാജാവ് മഹത്വപ്പെടുന്നതാണ് അവർ കാണുന്നത്. അപ്പം ഇവിടെ മാലാഖമാരുടെ ഭക്ഷണമാണത്. അവരോടി വന്ന് ഇതിന് ചുറ്റും നിൽക്കും. സത്യമാണ് മക്കളെ, ഇത്രയും വർഷം ഞങ്ങളിവിടെ കടന്നുപോയെങ്കിൽ ദുഃഖങ്ങളും വേദനകളും രോഗങ്ങളും ഒക്കെ ഞങ്ങൾക്കുണ്ടായെങ്കിൽ പോലും ഞങ്ങളെ നിലത്ത് കിടന്ന് എഴയാൻ ദൈവം ഇടവരുത്തിയിട്ടില്ല. അതുപോലെ ഒരാളുടെ മുൻപിൽ കൈ നീട്ടി ഒരു 10 രൂപ ചോദിക്കാനും ദൈവം ഇടവരുത്തിയിട്ടില്ല. Praise the Lord. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആ ലില്ലിയെ നോക്ക്, എത്ര അധികമായി അവയെ ദൈവം അലങ്കരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മളെയൊക്കെ ദൈവം അലങ്കരിക്കുന്നവനാണ്. നമ്മൾ നല്ല വസ്ത്രം ധരിക്കണമെന്നും നല്ല വീട്ടിലായിരിക്കണമെന്നും കാറിൽ യാത്ര ചെയ്യണമെന്നും ഇതൊക്കെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്ന് നമ്മെ അനുഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. Praise the Lord. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾക്ക് ഇന്ന് ചേച്ചി ഈ ഹിന്ദുക്കളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അവർ നാമം ജപിക്കുക എന്നുള്ളത്. അപ്പോൾ അവർക്ക് അറിയില്ല ഏതാണ് സത്യം എന്നവർക്കറിയില്ല. എന്നാൽ എൻ്റെ പൊന്നുമക്കൾ ഇന്ന് മുതൽ ചേച്ചി ഈ പറയുന്നത് തുടർച്ചയായിട്ട് ഒരു 6 മാസം നിങ്ങളുടെ വീടുകളിലൊന്ന് ചെയ്തേ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കടലാസിൽ നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി വെക്കി, എന്താണോ ആവശ്യം. ഈ 6 മാസം ഇത് ചെയ്തിട്ട് നിങ്ങൾക്കത് സാധിച്ചു കിട്ടിയോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയേ. ഹല്ലേലൂയ. ഒന്ന്, ആബാ പിതാവേ ഈശോയെ റൂഹായേ നന്ദി സ്തുതി ആരാധന. അപ്പോൾ ആബാ പിതാവേ എന്ന് വിളിച്ചു, യേശുവേ എന്ന് വിളിച്ചു, റൂഹായേ എന്ന് വിളിച്ചു. എന്നിട്ട് നന്ദി സ്തുതി ആരാധന എന്ന് നമ്മൾ പറയണം. മനസ്സിലായോ? ആബാ പിതാവേ ഈശോയെ റൂഹായേ നന്ദി സ്തുതി ആരാധന, ഇതെൻ്റെ മക്കള് പഠിച്ചെടുക്ക്. 2, പിതാപുത്ര പവിത്രാത്മനെ ആരാധന, പിതാപുത്ര പവിത്രാത്മനെ ആരാധന. കേട്ടല്ലോ. 3, പിന്നെ അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്, വെളിപാടിൻ്റെ പുസ്തകം 4:8. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നമ്മൾ തോബിത്തിന്റെ പുസ്തകത്തിൽ റാഫേൽ മാലാഖ പറയുന്നത് കേട്ടില്ലേ? വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന 7 ദൂതന്മാരിൽ ഒരുവനാണ് ഞാൻ. നമ്മൾ ഈ ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനകളും കർത്താവിൻ്റെ മുൻപിൽ അവിടെ മേശപ്പുറത്തുണ്ട് മക്കളെ. കാത്തിരിക്കണം, കർത്താവിന് വേണ്ടി കാത്തിരിക്കണം. അതേസമയം എനിക്കറിയുന്ന ഒരു ഭവനം, അവർക്ക് അത്യാവശ്യം കഴിയാനുള്ള ചുറ്റുപാടും ഗവൺമെൻറ് ജോലി എല്ലാം ഉള്ളവരാണ്. അവരൊരിക്കലും പള്ളിയിൽ പോലും പോവില്ല. അതിനോരോ ഓരോ കാരണങ്ങൾ പറയും അവർ. എന്നിട്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കില്ല. പള്ളിയിലെ ഒരു കൂദാശകളിലും പങ്കെടുക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ അവരോട് അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കൊരു ചിരി പോലെയായിരുന്നു. അവരത്യാവശ്യം രാഷ്ട്രീയവുമായിട്ട് എടർന്നൊക്കെ അങ്ങനെയൊക്കെ അങ്ങോട്ട് അതാണൊക്കെ വലുതെന്നുള്ള ഒരു ചിന്താഗതിക്കാരായിരുന്നു. കാലം പിന്നിട്ടു. അതായത് കർത്താവ് രക്ഷിക്കാനായാലും ശിക്ഷിക്കാനായാലും കുറച്ച് വൈകിട്ടേ വരുള്ളൂ. കാത്തിരിക്കുന്നവർക്കാണ് കർത്താവിൻ്റെ രക്ഷ ലഭിക്കുന്നത്. പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയണ്ട. കർത്തൃകോപം സാവധാനമേ വരൂ. ശിക്ഷിക്കാൻ, അതാണ് പറയുന്നത്, ശിക്ഷിക്കുന്നതിൽ വിമുഖൻ. കർത്താവ് ദീർഘക്ഷമയുള്ളവൻ, അതിശക്തനുമാണ്. Praise the Lord. ദീർഘക്ഷമയുള്ളവനാണ് കർത്താവ്. കാത്തിരിക്കും കർത്താവ്. Praise the Lord. ശിക്ഷയുടെ കാലാവധി പൂർത്തിയാക്കാൻ വേണ്ടി കാത്തിരിക്കും ദൈവം. Praise the Lord. ഇപ്പം എത്ര എണ്ണം പറഞ്ഞു ചേച്ചി? 1, 2, 3 കഴിഞ്ഞു. 4, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറയുക. അടുത്തത് യേശുവൻ ദൈവമേ, യേശുവിൻ നാമമേ ആരാധന, യേശുവിൻ നാമമേ ആരാധന, യേശുവിൻ രക്തമേ ആരാധന. കണ്ടു? അടുത്ത സുകൃത ജപമാണ് ചേച്ചിയാ പറഞ്ഞു തന്നത്. ഈ 5 ആരാധനാ ജപങ്ങളും 200 പ്രാവശ്യം വീതം നിങ്ങളൊന്ന് ചൊല്ലി. ഉച്ചയ്ക്ക് 3 മണിക്ക് ഒരു കരുണക്കൊന്തയ്ക്ക് ശേഷം യേശുവേ ദാവീദിന്റെ പുത്ര പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറ്റുകയാണെങ്കിൽ 101 പ്രാവശ്യം പറയുക, 1001 പ്രാവശ്യം പറഞ്ഞാൽ ഏറ്റവും നല്ലത്. ചേച്ചി ചില കുറികളൊക്കെ ഇപ്പോഴല്ല, കുറേ കുറികളൊക്കെ വെക്കുമായിരുന്നു ആദ്യമൊക്കെ, ഇങ്ങനെ മക്കൾ പൈസയൊക്കെ അയക്കുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ കുറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്തായിരുന്നു, യേശുവേ ദാവീദിൻ്റെ പുത്ര പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് 1001 പ്രാവശ്യം പറയും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയെന്നും 1001 പ്രാവശ്യം വെക്കുമായിരുന്നു. മിക്കവാറും അങ്ങനെ പറഞ്ഞ ദിവസങ്ങളൊക്കെ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
Praise the Lord. അടുത്തത്, യേശുവൻ ദൈവമേ കർത്താവേ ക്രിസ്തുവേ കനിയണമേ. അത് ഇതും അതെ, ആവർത്തിച്ച് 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 പറയുക. എന്നിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾ എഴുതി വെക്കി ഒരു കടലാസിലെ. എൻ്റെ പൊന്നു മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യം കൂടെ പറയട്ടെ. അതായത് വിലാപങ്ങളുടെ പുസ്തകം, അതിനകത്ത് പറയാണ്, എൻ്റെ അകൃത്യങ്ങൾ ഒരു നുകമായി കെട്ടി. കർത്താവ് കണ്ടു, നമ്മുടെ പാപങ്ങൾ ഒരു നുകമായി കെട്ടി. അവിടുത്തെ കരം അവ ഒരുമിച്ച് ചേർത്തു, അവ എൻ്റെ കഴുത്തിൽ വെച്ചു. എൻ്റെ ശക്തി അവിടുന്ന് ചോർത്തിക്കളഞ്ഞു. എനിക്ക് എതിർത്ത് നിൽക്കാൻ ആവാത്തവരുടെ കയ്യിൽ കർത്താവ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ഉത്തമ ഉദാഹരണം ബൈബിളിൽ ഗോലിയാത്താണ്. കണ്ടു, എൻ്റെ അകൃത്യങ്ങൾ, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, ഞാൻ എല്ലാ കഴിവുള്ളവനാണ്, എന്നോളം ശക്തിയും വലിപ്പവും ആർക്കുമില്ല എന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. പക്ഷേ ദാവീദ് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലാണ് ഞാൻ വരുന്നത്, ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് നീ അറിയണമെന്ന്. Praise the Lord. അപ്പൊ നോക്കൂ, എൻ്റെ അകൃത്യങ്ങൾ ഒരു നുകമായി അവിടുന്ന് കെട്ടി, അവിടുത്തെ കരം അവ ഒരുമിച്ച് ചേർത്തു, അവ എൻ്റെ കഴുത്തിൽ വെച്ചു. എൻ്റെ ശക്തി അവിടുന്ന് ചോർത്തിക്കളഞ്ഞു. എനിക്ക് എതിർത്ത് നിൽക്കാൻ ആവാത്തവരുടെ കയ്യിൽ കർത്താവ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന്. Praise the Lord. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചില ദിവസം ചിലപ്പോഴൊക്കെ ഇങ്ങനെയായിരിക്കാം, ചില പാപങ്ങളും ശാപങ്ങളും എത്ര പ്രാർത്ഥിച്ചിട്ടും വിട്ടുപോകാതിരിക്കുന്നത് ഇത്തരം ചില പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കെടുക്കുന്നത് കൊണ്ടായിരിക്കാം. Praise the Lord. പൂർവികരുടെ പാപവും ശാപവും ഒരു കാരണമായിരിക്കാം. അപ്പൊ അത് വിട്ടുപോകാൻ വേണ്ടി ധാരാളം പ്രാർത്ഥിക്കുക. നമ്മുടെ മക്കള് സന്ധ്യാപ്രയറിന് പങ്കെടുക്കാതെയും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാതെയും ബൈബിൾ വായിക്കാതെയും ജപമാല ചൊല്ലാതെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി ശക്തമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിനിപ്പോൾ ചേച്ചി ഒരു സൂത്രം പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ മക്കളുടെ ഒരു ഫോട്ടോ, അവർ തലയിൽ കൈവയ്ക്കാൻ ഞാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ ഒരു ഫോട്ടോ വെച്ചിട്ട് ഈ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു വിശ്വാസ പ്രമാണം ചൊല്ലുക. അവർ നേരെ അതിന് നടുവിൽ ഒരു 33 കുരിശ് വരയ്ക്കുക. എന്നിട്ട് മാർക്കോസ് 16-17 18 തിരുവാക്യങ്ങൾ പറയുക. പറ്റുകയാണെങ്കിൽ കുറച്ച് അന്നാൻ വെള്ളം കൊണ്ടുവന്ന് അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് അവർ കുടിക്കുന്ന വെള്ളത്തിൽ ഒന്നൊഴിച്ചിട്ട്, ദിവ്യവൈദ്യന് ഔഷധമായ യേശുവേ, എൻ്റെ കുഞ്ഞുങ്ങൾ വന്ന് നിറയണമേ, അവരെ പൂർണ്ണമായി സുഖപ്പെടുത്തണമേ, ആത്മീയവും ഭൗതികവുമായി അവരെ നിറയ്ക്കണമേ എന്നൊന്ന് പറഞ്ഞു നോക്കൂ. ആ കുട്ടികൾക്ക് മാറ്റം വരുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. അടുത്തൊരു വചനം എൻ്റെ കുട്ടികൾ കേൾക്കുവോ? Praise the Lord. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 25-ാം തിരുവാക്യം. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. നേരത്തെ ഞാൻ ഒരു ഫാമിലിയെ കുറിച്ച് പറഞ്ഞു. അവർ പള്ളിയിൽ പോണത് പ്രാർത്ഥിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന്. വർഷങ്ങൾ പിന്നിട്ടു. അവർക്ക് 2 മക്കളുണ്ട്. ആ മക്കൾക്കൊന്നും ജോലിയുമില്ല, ഒന്നുമില്ല. അവരാകെ നിലം പരിശായി. Praise the Lord.
അപ്പം എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനിങ്ങനെ കുറേ വ്യക്തികളിങ്ങനെ കാണുകയാണ്. അപ്പം ഞാൻ വിചാരിക്കും, എൻ്റെ കർത്താവേ, എത്രത്തോളം ദൈവത്തോട് ഒട്ടിയിരിക്കാമോ, അരക്കച്ച അരയോട് ഒട്ടിയിരിക്കാമോ, അതുപോലെ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് മുൻപോട്ട് പോ. കഷ്ടതയുടെ ദിനങ്ങളിലൊക്കെ കർത്താവ് നമ്മുടെ രക്ഷയ്ക്കെത്തും. കർത്താവ് ഈ പ്രാർത്ഥനകളൊന്നും കേൾക്കാതെ പോവില്ല. അതിനെല്ലാറ്റിനും നമുക്ക് ഉത്തരം തരും. ഇന്ന് ഈ നാമജപമാണ്, നിങ്ങളെപ്പോഴും അത് പ്രാവർത്തികമാക്കണം. പ്രൈസ് the Lord. ഒരു 6 മാസം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഹല്ലേലൂയ. ഇനി അടുത്ത വചനം കേൾക്കൂ. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. എന്ത് നമുക്ക് കഷ്ടം വരുമ്പോൾ കർത്താവിൻ്റെ രക്ഷയെ പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ. യൗവനത്തിൽ നുകം വഹിക്കുന്നത് മനുഷ്യന് നല്ലതാണ്. കർത്താവ് പറയണം, മരണം കൊണ്ടേ ഒരുവനെ ഭാഗ്യവാൻ എന്ന് വിളിക്കാൻ പാടുള്ളൂ എന്ന്. നമ്മുടെ അന്ത്യം എന്താവും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ കുട്ടികളെ. ഇപ്പൊ ഇവിടെ നോക്കൂ, യൗവനത്തിൽ നുകം വഹിക്കുന്നത് മനുഷ്യന് നല്ലതാണ്. അപ്പൊ ചെറുപ്രായത്തില് വല്ല ഓപ്പറേഷനോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടില്ല എന്ന് വെക്കേ, അവിടുന്ന് അത് അവന്റെ മേൽ വെക്കുമ്പോൾ അവൻ ഏകനായി മൗനമായിരിക്കട്ടെ, അവൻ മുഖം മണ്ണിൽ പൂഴ്ത്തട്ടെ, ഇനിയും പ്രത്യാശയ്ക്ക് വകയുണ്ട്. അവന്റെ കവിൾത്തടം തല്ല് ഏറ്റുവാങ്ങട്ടെ, നിന്ദനം കൊണ്ട് അവൻ നിറയട്ടെ. കർത്താവിൽ ആശ്രയിക്കുന്ന മക്കൾക്ക് ദൈവം തരുന്നൊരു ശുദ്ധീകരണമാണ് നിന്ദനം. കർത്താവും കുറെ നിന്ദനമായിട്ടവനാ. അത്തരത്തിലുള്ള നിന്ദനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോവാൻ ദൈവം അനുവദിക്കും. കണ്ടുവോ? അവൻ്റെ കവിൾത്തടം തല്ല് ഏറ്റുവാങ്ങട്ടെ, നിന്ദനം കൊണ്ട് അവൻ നിറയട്ടെ. എന്തെന്നാൽ കർത്താവ് എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് വേദനിപ്പിച്ചാലും തൻ്റെ കാരുണ്യാതിരേകത്തിന് അനുസൃതമായി ദയ കാണിക്കും. Praise the Lord. ഇനി നിങ്ങൾക്ക് വീണ്ടും പറയാൻ സൗകര്യമുണ്ടെങ്കിൽ ഒരു സുകൃത ജപം കൂടെ ചേച്ചി പറഞ്ഞു തരാം. അതായത് സങ്കീർത്തനം 6:2 പറയുക. എന്നിട്ട് കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. ഇതാണ് ആ വചനം. എന്നിട്ട് ഇങ്ങനെ പറയുക, ദുഃഖം വേദന കർത്താവേ തിരുഹൃദയത്തിൽ ചേർക്കുന്നു, സ്നേഹകരത്താൽ തഴുകി നിൻ സൗഖ്യം നൽകണ ഈശോയേ. ഈ ഒരു സുകൃത ജപവും എൻ്റെ മക്കൾ കാണാതെ പറയൂ. എല്ലാ ദിവസവും ഈ സുകൃത ജപങ്ങൾ ആവർത്തിക്കുക. ഒരു 6 മാസം തുടർച്ചയായിട്ട് ഒറ്റ ദിവസം മുടങ്ങരുത്. സന്ധ്യവും വയ്യൂ അല്ലെങ്കിൽ രാവിലെ എപ്പോഴെങ്കിലും ദൈവമേ ഈ സുകൃത ജപം ചൊല്ലിയിട്ടില്ലല്ലോ എന്നോർത്ത് രാത്രി കിടക്കാൻ നേരം സങ്കീർത്തനം 51 വായിക്കുകയും ചെയ്യൂ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.